കോഴിക്കോട് കുറ്റ്യാടിയിൽ വീട്ടമ്മ ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ അയൽവാസി അറസ്റ്റിൽ. പശുക്കടവ് സ്വദേശി ലിനീഷിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കെണിയൊരുക്കിയത് ഇയാളാണെന്ന നിഗമനത്തിലാണ് അറസ്റ്റ്. ഇയാളെ വിശദമായി ചോദ്യം ചെയ്ത് വരികയാണെന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം കേസിൽ മുൻപ് അറസ്റ്റിലായ ആറുപേരെയും വിട്ടയച്ചു. കേസിൽ ലിനീഷിനെ കൂടാതെ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്നതും പോലീസ് അന്വേഷിച്ചു വരികയാണ്.
കഴിഞ്ഞ വെള്ളിയാഴ്ച പുലർച്ചെയാണ് ബോബിയെയും വളർത്തുമൃഗമായ പശുവിനെയും വീടിനടുത്ത പറമ്പിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വൈദ്യുതാഘാതമേറ്റാണ് മരണം സംഭവിച്ചതെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പുറത്തുവന്നിരുന്നു. ഈ സംഭവത്തിലാണ് അയൽവാസിയായ പശുക്കടവ് സ്വദേശി ലിനീഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രദേശത്ത് കെണിയൊരുക്കിയത് ലിനീഷാണെന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ്. വന്യമൃഗങ്ങൾ സ്ഥലത്ത് പ്രവേശിക്കാതിരിക്കാൻ വേണ്ടിയാണ് കെണിയൊരുക്കിയതെന്നാണ് പ്രതി പോലീസിന് മൊഴി നൽകിയത്. ലിനീഷിനെതിരെ നരഹത്യാ കുറ്റം ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. കേസിൽ നേരത്തെ അറസ്റ്റ് ചെയ്ത ആറുപേരെ വിട്ടയച്ചു. സംഭവത്തിൽ ലിനീഷിനെ കൂടാതെ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്നതും പോലീസ് അന്വേഷിച്ചു വരികയാണ്. ജനം, കോഴിക്കോട്.